ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വാർഡിലെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ottapalam nagarasabha 21-ാം ward councilor Sajeev Kumar. 4.5 വർഷത്തിൽ വാർഡുകളിലെ റോഡുകളുടെ വികസനത്തിനായി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതായും വാർഡിൽ ഒട്ടേറെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതായും ward councilor സജീവ് പറഞ്ഞു.
നമ്മുടെ ഈ കൗൺസിലറായി തെരഞ്ഞെടുത്തതിന് ശേഷം പ്രധാനമായി നമുക്ക് റോഡുകളുടെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 10-15 വർഷത്തോളമായി റോഡ് മെയിൻ്റനൻസ് നടക്കാതിരുന്ന അയോധ്യ ലൈൻ റോഡ് നമുക്ക് പൂർണ്ണമായും ടാർ ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ റോഡ് പൂർണ്ണമായും ടാർ ചെയ്യാൻ വേണ്ടി സാധിച്ചു. പിന്നെ ഈ വാർഡിൽ മറ്റൊരു പ്രധാനപ്പെട്ട റോഡാണ് ഹരിജൻ കോളനിയിലേക്ക് പോകുന്ന എർക്കോട്ടിരി റോഡ്. ആ റോഡ് ഈ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 റോഡുകളാണ്. ഈ 3 റോഡുകളും നമ്മൾ ഈ കൗൺസിലായതിനു ശേഷം നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടവിലേക്ക് പോകുന്ന, കുത്താമ്പുള്ളി കടവിലേക്ക് പോകുന്ന കള്ളുവരമ്പ് റോഡ്, അത് രണ്ട് സൈഡും അതിര് കെട്ടി വൃത്തിയായി നമുക്ക് ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 78 വീടുകൾക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഡ്രൈനേജ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്യാസ് കണക്ഷൻ നൽകാനും കഴിഞ്ഞതായും councilor പറഞ്ഞു.
ഒറ്റപ്പെട്ടു പോയ ഒരു വീട് മഴക്കാലങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് യാതൊരു സാധ്യതയുമില്ലാതെ മറ്റു വീടുകളെ ആശ്രയിച്ച് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് ആ ഭാഗത്ത് ഡ്രൈനേജിന് മുകളിൽ സ്ലാബ് ഇട്ടുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് മഴക്കാലത്തും കടന്നു പോകാവുന്ന, നടന്നു പോകാവുന്ന ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാർഡിൽപ്പെട്ട അർഹരായ 73 പെൻഷനുകൾ ഇതുവരെയായിട്ട് നമുക്ക് പാസ്സാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്യാസ് കണക്ഷനുകൾ 6ഓളം കുടുംബങ്ങൾക്ക് സൗജന്യമായ ഗ്യാസ് കണക്ഷൻ എത്തിക്കാൻ വേണ്ടി സാധിച്ചു.
പുതിയതായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനും കഴിഞ്ഞതായും സ്വയം തൊഴിൽ സംരംഭക യൂണിറ്റുകൾ വാർഡിൽ തുടങ്ങാനും കഴിഞ്ഞതായും ward councilor സജീവ് പറഞ്ഞു.
പിന്നെ ലൈറ്റുകളുടെ കാര്യത്തിൽ നമ്മൾ പുതിയതായി 20 ലൈറ്റുകൾ സ്ഥാപിച്ചു. അതേപോലെ തന്നെ ഹരിജൻ കോളനിക്ക് സമീപം വളരെയധികം സാമൂഹ്യ വിരുദ്ധർ താവളമടിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനും നമുക്ക് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വയം തൊഴിൽ സംരംഭക യൂണിറ്റിൻ്റെ നമുക്ക് 3 യൂണിറ്റുകൾ തുന്നൽ യൂണിറ്റായിട്ടും ഒരു ഓൺലൈൻ സെൻ്ററായിട്ടും നമുക്ക് 4 യൂണിറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ വാർഡിൽ സാധിച്ചിട്ടുണ്ട്.